ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
അറഫ സ്‌കൂളിൽ വിദ്യാർത്ഥി കൗൺസിൽ അംഗങ്ങളുടെ സ്ഥാനാരോഹണം നടന്നു.
ആറ്റൂർ അറഫ സ്‌കൂളിൽ വിദ്യാർത്ഥി കൗൺസിൽ അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങ് സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്നു. ചെറുതുരുത്തി സബ് ഇൻസ്പെക്ടർ നിഖിൽ AR ഉദ്ഘാടനം നിർവഹിച്ചു.
മോട്ടിവേഷൻ ചെയ്യണം, ചെയ്യണ്ടേ? എന്താണ് മോട്ടിവേഷൻ? ടീം മെമ്പേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യണം. പിന്നെ കോൺഫിഡൻസ് വേണം. അത് മാത്രം മതിയോ? സൂപ്പർവിഷൻ വേണം. എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ളത് വേണം. പിന്നെ ടീം മെമ്പേഴ്സ് പറഞ്ഞത് കേൾക്കണം. തീരുമാന ലീഡറാണെങ്കിലും നമ്മൾ ടീം മെമ്പേഴ്സിൻ്റെ ഇതും കൂടി കൺസിഡർ ചെയ്യണം. ലീഡേഴ്സിൻ്റെ എക്സാമ്പിൾ വേണമെങ്കിൽ നിങ്ങളുടെ അവിടെ തന്നെ പറഞ്ഞുതരാം, ഇനി പുറത്തേക്ക് പോകണ്ട, സ്കൂളിൽ നിന്ന് തന്നെ പറഞ്ഞുതരാം. ഇവിടുത്തെ ഇപ്പോൾ പ്രിൻസിപ്പൾ ആണെച്ചെങ്കിൽ മികച്ച ലീഡർക്കുള്ള പ്രൈസ് കിട്ടിയിട്ടാണ് ഇരിക്കുന്നത്, അറിഞ്ഞിരുന്നില്ലേ? മികച്ച പ്രിൻസിപ്പളിനുള്ള അവാർഡ് കിട്ടിയ കാര്യം നിങ്ങൾ അറിഞ്ഞോ? അതുപോലെ തന്നെ ഹംസൊക്കെ ആണെച്ചെങ്കിലോ സ്കൂളിൻ്റെ ഫേമസ് ആളല്ലേ, ലീഡറല്ലേ? അപ്പോൾ എല്ലാ ഫീൽഡിലും ലീഡറുണ്ട്. ഈ ലീഡർമാർ മാത്രമാണ് ശ്രദ്ധിക്കപ്പെടുള്ളൂ, അല്ലേ?
Arafa Charitable Trust General Secretary KS Hamsa അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിൽ അംഗങ്ങൾക്ക് ബാഡ്ജുകൾ നൽകി. തുടർന്ന് SI Nikhil സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയും വിദ്യാർത്ഥികൾക്ക് അവരുടെ കടമകളെയും ഉത്തരവാദിത്തങ്ങളെയും കുറിച്ച് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ വസന്ത മാധവൻ, കോർഡിനേറ്റർ റഷീദ് ഫൈസി, പ്രധാന അധ്യാപിക രമ സി, അധ്യാപകരായ ചിത്ര, നിഖിത എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു.
പകരം എന്താണെന്നോ, വിദ്യാർത്ഥി അധ്യാപനത്തിൻ്റെയും ലീഡർഷിപ്പിൻ്റെയും ഭാഗമായി വിദ്യാർത്ഥി ഇങ്ങോട്ട് മാറണം. അപ്പോൾ കോ ക്രിയേറ്റർ എന്ന് പറയും, കോ ക്രിയേറ്റർ ഓഫ് എഡ്യൂക്കേഷൻ. വിദ്യാർത്ഥിയും ഇതിൻ്റെ ഭാഗമായി മാറും. അതാണ് ലീഡർഷിപ്പ്. വിദ്യാഭ്യാസത്തിലെ ലീഡർഷിപ്പ് അങ്ങനെയാണ് വരുന്നത്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികളിൽ ലീഡർഷിപ്പ് വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ കേവലം അറിവ് മറ്റുള്ളവരിൽ നിന്ന് മേടിക്കുന്നത് മാത്രമല്ല, അറിവിൻ്റെ നിർമ്മാതാക്കളായി മാറണം. അറിവിൻ്റെ നിർമ്മാതാക്കൾ. അറിവ് ലഭിച്ചത് കൊണ്ട് എങ്ങനെ പ്രയോഗിക്കണം എന്നത് പ്രാവർത്തിക രൂപത്തിൽ കാണിച്ചു കൊടുക്കുന്നവരാവണം. ആ പ്രാവർത്തിക രൂപത്തിൽ കാണിച്ചു കൊടുക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ലീഡേഴ്സ് ആവണം. അങ്ങനെ വന്നാൽ നമ്മൾ ട്രാഫിക് പോലീസാവും, നമ്മൾ പരിസരം വൃത്തിയാക്കുന്നവരാവും, നമ്മൾ രാജ്യത്തിൻ്റെ പരിസ്ഥിതി നോക്കുന്നവരാവും, നമ്മളെല്ലാറ്റിൻ്റെയും ഭാഗമാവും.
CCV news, Panjal.